ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നിതാ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ഇതാ കല്ലുമ്മക്കായ് നിറച്ച് പൊരിക്കുന്നതാണ് ഇന്നത്തെ റെസിപ്പി. കണ്ണൂർക്കാരുടെ സ്വന്തം കല്ലുമ്മക്കായ് ഫ്രൈ. ഇതാ ഇതുപോലെ കല്ലുമ്മക്കായ് ഓരോ നാട്ടിലും ഓരോരോ പേരാണ് ഇതിനെ കടുക്കാന്നൊക്കെ പറയും. ഇത് കിട്ടിയ ഉടനെ തന്നെ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇനി നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം കഴുകിയെടുക്കുക. അതിന് ശേഷം അരിപ്പൊടിയുണ്ട്, നമ്മൾ ഒറോട്ടിക്കൊക്കെ ഉള്ള പൊടിയാണ്. പച്ചരിയും പുഴുങ്ങലരിയും കൂടി പൊടിച്ചിട്ട് മില്ലിൽ നിന്ന് പൊടിച്ചതാണത്. അപ്പോൾ ആ പൊടിയിലേക്ക് ചെറിയ ജീരകം വലിയ ജീരകം എല്ലാം കൂടി മിക്സായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടും. അതിലേക്ക് ഇനി തേങ്ങ ചിരകിയതും ഉള്ളി ചെറുതായിട്ട് സ്ലൈസ് ആക്കിയത്, ഇല്ലെങ്കിൽ മിക്സിയിലെല്ലാം കൂടിയിട്ട് മിക്സായിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതായത് ഉള്ളി, തേങ്ങ, ചെറിയ ജീരകം, വലിയ ജീരകം, വേണമെങ്കിൽ പച്ചമുളക്, കറിവേപ്പില അതെല്ലാം ചേർത്തിട്ടുള്ള ആക്കലുണ്ട്. ഞാനിപ്പോൾ ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ ഉമ്മയാണ് ഉണ്ടാക്ക ആക്കുന്നത്, അരിയൊക്കെ കുഴക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ കുഴച്ച് വെച്ചിട്ട് അതിലേക്ക് ഇത് നിറക്കുക. അപ്പോൾ കടുക്ക നിറക്കുക, കല്ലുമ്മക്കായ നിറക്കുക എന്നൊക്കെയാണ് പറയുക. ഇത് ഇതുപോലെ ചെറിയ ചെറിയ ഉണ്ടയാക്കിയിട്ട് എടുത്തിട്ട് അതിലേക്ക് ഇതാ ഇതിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്ത് മാറ്റി മാറ്റി വെക്കുക. എന്നിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാ നമ്മളെ കണ്ണൂരിലെ സ്പെഷ്യലായിട്ടുള്ള എന്താ പറയുക, എല്ലാ സൽക്കാരങ്ങളിലും പുതിയാപ്പിളമാർക്കും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതും എല്ലാം ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കല്ലുമ്മക്കായ് നിറച്ചത്. ഇത് ഇഷ്ടമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല, അത്ര എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഉണ്ടാക്കാം. നമ്മളായിട്ട് ഡെയിലി ഒന്നും കിട്ടൂല, എന്താ പറയുക, മീറ്റൊക്കെ കിട്ടുന്ന പോലെ കിട്ടൂല. ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ കിട്ടൂ. പിന്നെ ഇതുപോലെ സൽക്കാരങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ ടൗണിൽ പോയിട്ട് വാങ്ങിക്കുക ചെയ്യുക, അല്ലെങ്കിൽ ഇതേപോലെ വീട്ടിൽ തന്നെ കൊണ്ട് കൊണ്ട് തരും. ഇതേപോലെ എല്ലാം നിറച്ചിട്ട് വെക്കുക.
ഇതാ ഞാനിപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടാ, അതുപോലെ വെക്കുക. അതെന്തിനാന്ന് വെച്ചാൽ
പൊരിച്ചിട്ട് കഴിക്കാൻ പറ്റാത്തവർക്ക് അങ്ങനെയെല്ലാം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇതേപോലെ കല്ലുമ്മക്കായ എടുത്തിട്ട് അതിലേക്ക് മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് മിക്സാക്കിയിട്ട് കുറച്ച് വെള്ളം മിക്സാക്കിയിട്ടുള്ള മസാല എടുത്തിട്ട് ഈ കല്ലുമ്മക്കായിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കുക, ഇറച്ചിയിലേക്ക് പുരട്ടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അരി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ സാധാരണ നേരത്തെ കുഴച്ച് വെച്ച അരി തന്നെ അതിൻ്റെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് അതിന്. അപ്പോൾ അതിതാ ഇതുപോലെ ആക്കിയിട്ടെടുക്കുക. ഇത് ഈ കൊളസ്ട്രോള്, ഈ നെയ്ക്കൂട്ട വെളിച്ചെണ്ണയെല്ലാം കൂട്ടാൻ പറ്റാത്തവർക്ക്, ഓയിലിൻ്റെ ഒരു ഇതും ഉപയോഗം ഉപയോഗിക്കാൻ പറ്റാത്തവർക്കുള്ള ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇതാ അത് പുഴുങ്ങിയെടുക്കലാണ് ഇനി അടുത്ത പ്രോസസ്സ്. അപ്പോൾ ഇതാ പുഴുങ്ങിയെടുക്കുന്നതാണ്.
ഇനി ആവിപ്പാത്രം എടുത്തിട്ട് പുഴുങ്ങാൻ വെക്കുക. രണ്ടും രണ്ട് സൈസിലാക്കിയിട്ടില്ലേ, അത് രണ്ടും തട്ട് തട്ടായിട്ടുള്ള ആവിപ്പാത്രമാണ് ഇവിടെ ഉള്ളത്. ഇതാ ഇതുപോലെ ആവിക്ക് വെച്ചിട്ട് പുഴുങ്ങിയതിന് ശേഷം ഇതുപോലെ അടർത്തി അടർത്തി എടുക്കുക.
എന്നിട്ട് അതിലേക്ക് ഇത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. ഇങ്ങനെ പുഴുങ്ങി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അടർത്തിയെടുക്കുക. ചെറു ചൂടോടെ തന്നെ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ അതിൽ പറ്റിപ്പോവും. അതിൽ എന്നാലും അടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
എല്ലാം ഇതാ പുഴുങ്ങി കഴിഞ്ഞിട്ട് തൊലിച്ച് വെച്ചതാണ് ഇതെല്ലാം.
നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു പാത്രത്തിലേക്കുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കലാണ്. അപ്പോൾ ഇതാ ഒരു വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഉപ്പ്, ഉപ്പ് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇവയും കൂടി മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് എരി കൂടുതൽ വേണമെന്നവർക്ക് കൂടുതൽ ഉപയോഗിക്കാം. ഇനി മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിലേക്ക് കല്ലുമ്മക്കായെല്ലാം എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഓരോന്നോരോന്നല്ല, ഒരു പാൻ എടുത്ത് വെച്ചിട്ട് എല്ലാം കൂടി ഫ്രൈ ചെയ്തെടുക്കുക. ഓരോന്നോരോന്നായിട്ട് മുക്കിയെടുക്കേണ്ടതാണ്. പക്ഷെ ഉമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. അതുകൊണ്ട് ഉമ്മ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം കഴിക്കാനുള്ള ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. ഒരിക്കലും ഇത് വേണ്ടാന്ന് പറയില്ല, അത്രയും ടേസ്റ്റാണ്. പിന്നെ ഈ ബീച്ചിലൊക്കെ കിട്ടും, ഈ ബീച്ച് സൈഡിലുള്ള തട്ടുകടയിലെല്ലാം കിട്ടും ഇങ്ങനത്തെ എല്ലാ ഐറ്റംസ്. എന്തായാലും അതൊന്നും ആരും മുടക്കലില്ല. ഇപ്പം എല്ലായിടും സുലഭമായിട്ട് കിട്ടുന്നതാണിത്. പക്ഷെ ഓരോ നാട്ടിലും ഓരോ പേരെന്ന് മാത്രം. ഈ വെളിച്ചെണ്ണ ഓയിലൊന്നും ചേർക്കാണ്ട് പൊരിക്കാത്തത് കഴിക്കാൻ ഇതാ ഇതുപോലെയാണ്. അപ്പോൾ അതങ്ങനെ കൊളസ്ട്രോളൊന്നും വരില്ല അങ്ങനെ കഴിച്ചാൽ. അപ്പോൾ ഇതാ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.